നായ പോലും ബി ജെ പിയിൽ പോകില്ലെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പരാമർശത്തോട് പ്രതികരിച്ച് സി പി എം നേതാവും കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജൻ. വളർത്തുനായയ്ക്ക് വിവേകമുണ്ടെന്നും അത് ബി ജെ പിയിൽ പോകില്ലെന്നുമായിരുന്നു എം വി ജയരാജൻ പറഞ്ഞത്. ബി ജെ പി വളർത്തുകയല്ല, കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് അതിനറിയാം. രാഷ്ട്രീയ വിവേകമില്ലായ്മയാണ് പ്രശ്നമെന്നും എം വി ജയരാജൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സുധാകരന്റെ അടുത്ത അനുയായി ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലായിരുന്നു സുധാകരന്റെയും ജയരാജന്റെയും പരാമർശമുണ്ടായത്. തന്റെ വീട്ടിലെ നായ പോലും ബി ജെ പിയിൽ ചേരില്ലെന്ന് U D F Kannur parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ സുധാകരൻ പറയുകയായിരുന്നു. ഞാൻ ബി ജെ പിയിൽ ചേരുമെന്ന കള്ളപ്രചരണമാണ് കഴിഞ്ഞ കുറെ കാലമായി സി പി എം നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. വീട്ടിൽ ബ്രൗണി എന്ന വളർത്തുനായയുണ്ട്, അതുപോലും ബി ജെ പിയിൽ ചേരില്ല, പിന്നല്ലേ താൻ ചേരുന്നതെന്ന് സുധാകരൻ പറഞ്ഞു. U D F Kannur parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശ സമാപന റോഡ് ഷോയിൽ കണ്ണൂർ പ്ലാസയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.